തൗബ എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ഞാനൊരു ചെറുപ്പക്കാരന്റെ തൗബ പറഞ്ഞുതരാം. ഞാനൊരു ചെറുപ്പക്കാരന്റെ തൗബ പറഞ്ഞു തരാം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായി നടക്കുന്ന സഹാബിയാണ് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ. ഒരിക്കൽ നബി തങ്ങള് ഒരാവശ്യത്തിന് വേണ്ടി ഈ ചെറുപ്പക്കാരനെ പറഞ്ഞു വിട്ടു. അങ്ങനെ സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ ഇങ്ങനെ ഒരു വീടിന്റെ പരിസരത്തുകൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പെണ്ണ് നിന്ന് കുളിക്കുന്നുണ്ട്. ഒരു സുന്ദരിയായ പെണ്ണ് നിന്ന് കുളിക്കുന്നുണ്ട്. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ പെണ്ണ് കുളിക്കുന്നത് കണ്ടപ്പോൾ അവിടെ നിന്നങ്ങ് നോക്കി. കുറേ കഴിഞ്ഞപ്പോഴാണ് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാനിന് തോന്നിയത്, പടച്ചോനെ ഞാൻ ചെയ്യണത് എന്താ, പാവമില്ലല്ല, എന്താ ഞാൻ ചെയ്തേ? ഒരു പെണ്ണ് കുളിക്കുന്നത് ഞാൻ കണ്ടല്ലോ അല്ലാ, ഇത് വ്യഭിചാരമാണല്ലോ അല്ലാ, റഹ്മാനായ അല്ലാ, ഇനി ഈ കണ്ണുകൊണ്ട് ഞാൻ നബിതങ്ങളുടെ മുമ്പിൽ എങ്ങനെ പോകും? ഈ പെണ്ണിന്റെ ഔറത്ത് കണ്ട ഞാൻ ഈ കണ്ണുകൊണ്ട് ഞാൻ എങ്ങനെ നബിതങ്ങളെ നോക്കും? അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ഞാൻ എങ്ങനെ കടന്നു പോകും? ഞാൻ പാവിയ, ഞാൻ വ്യഭിചാരിയ. ഒരൊറ്റ ഓട്ടം സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ, പിന്നെ ആരും കണ്ടിട്ടില്ല. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഓടുകയാ. പടുത്ത് കിടക്കുന്ന മലരാരണ്യത്തിലൂടെ, മലഞ്ചെരിവിലൂടെ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ തെറ്റ് ചെയ്തു പോയല്ലോ എന്ന് ഓർത്തിട്ടിങ്ങനെ നിലവിളിച്ച് കരഞ്ഞു.